ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കാൻ വിചാരിക്കുന്നു. കുറച്ച് ലേറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ പോരേൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ലേറ്റ് കുറവായിരിക്കും. പുറത്ത് ഉപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മെല്ലെ സംസാരിക്കുന്നത്. അതായത് ഇന്ന് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എൻ്റെ brother ഗൾഫിലോട്ട് പോയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. അങ്ങനെ രണ്ട് വർഷത്തിന് ശേഷം അവന് ഫസ്റ്റ് ഗൾഫിൽ പോയിട്ട് ആ, പോയിട്ട് തി- ആദ്യമായിട്ട് വരുന്ന വരുത്താണ് കേട്ടോ. ടു ഇയറിലേക്ക് അവൻ വന്നിട്ടേ ഇല്ല. അങ്ങനെ ആദ്യമായിട്ട് വരുന്ന വരുത്താണ്. അപ്പോൾ പുരയിൽ ആർക്കും അറിയില്ല, നീട്ടാടി ആർക്കും അറിയില്ല, എൻ്റെ പെങ്ങൾക്കറിയില്ല. അപ്പോൾ ആരോടും പറഞ്ഞിട്ടില്ല വരുന്ന കാര്യം. ഞാൻ ഇന്നിപ്പോൾ കൂട്ടാൻ പോവാണ്, മാറ്റിയിട്ടൊന്നുമില്ല. ഇപ്പോൾ പുറത്തല്ലേ, അതിന് പോകുന്ന തിരക്കിൽ ഇൻട്രോ എടുക്കാൻ പറ്റുമോ അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പം മെല്ലെ സംസാരിക്കുന്നത്. അങ്ങനെ ഞാനിപ്പം ഓനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവും. ഏഹ് ഒരു ഏഴര ഒക്കെ ആവുന്ന സമയത്ത്, ഉം, ഏഴര ഒക്കെ ആവുന്ന സമയത്താണ് അവൻ അവിടെ നിന്ന് ഇറങ്ങുക. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ ചെറിയൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. ഞാൻ എനിക്ക് കല്യാണമുണ്ട്, കല്യാണത്തിന് പോകുന്നതാണെന്ന് പറഞ്ഞിട്ടാണ് പുരയിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. ചെറിയ ചെറിയ ഡൗട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മുതലാളി ആഹ് എൻ്റെ നീറ്റടുത്ത ഉമ്മാൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ അവരെ വിളിച്ച സമയത്ത് ഒരിങ്ങനെ ഡേറ്റ് പറഞ്ഞിരുന്നു, പതിമൂന്നാം തീയതി വരുന്നതെന്നുള്ള പറഞ്ഞിട്ടുണ്ടായി. ഉറപ്പില്ല അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായത് കേട്ടോ. ഒരാളാണെങ്കിൽ നമ്മൾ പറയാനും മറന്നു പോയിട്ടുണ്ടായി, ആഹ് ഓൻ വരുന്നത് പറയരുത് എന്ന് പറയാനും മറന്നു പോയിട്ടോ. അതുകൊണ്ട് ചെറുത് ആയിട്ടൊരു ആഹ് സൂചന കിട്ടിയിട്ടുണ്ട്. അപ്പം ആഹ് എന്നാലും ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇവിടെ ഉമ്മാക്ക് ഓക്കെ ആയി, ഉമ്മാക്ക് മനസ്സിലായി ഇന്നല്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളത് ഉമ്മ ഉമ്മാനെ പറഞ്ഞ് സം ബോധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എൻ്റെ ഉപ്പാനെയും നീട്ടടുത്ത ഉപ്പാനെയും നീട്ടടുത്ത ഉമ്മാനെയും പറഞ്ഞ് മനസ്സിലാവുന്നില്ല. ഓര് പറയുന്നത് ആ ഇന്നാ വരുന്നത്. എന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് എയർപോർട്ടിലാണോ എനിക്ക് കല്യാണം എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാൻ എന്നാലും പിടി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു "ഏയ് എനിക്കറിയില്ല അവൻ വരുന്നത്, ഞാൻ എൻ്റെ കല്യാണത്തിനാണ് പോകുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞ് ഒപ്പിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും പോയിട്ട് കാണാം. പക്കുമാൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. കാരണം ഓള് ജനൂക്കാൻ്റെ നാൽപ്പത് കഴിഞ്ഞ, അതായത് ഒരു എട്ട് എട്ടര മാസം ഉള്ള സമയത്താണ് ഓള് പിന്നെ ഓൻ ഗൾഫിലേക്ക് വന്നത്. ജനൂക്കാൻ്റെ നാൽപ്പത് കഴിഞ്ഞ പാടവന് പോയിക്ക്, പിന്നെ ഇവിടെ നിന്നിട്ടില്ല. ആ പോക്ക് പോയിട്ട് ഫസ്റ്റ് ടൈം വരുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പക്കുവിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ ഞാൻ ഭയങ്കര ഹ- ആ, ഭയങ്കര ത്രില്ലടിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്കുമാനെ ഇനി അധികം വീഡിയോസിൽ കാണിക്കില്ല എന്നുള്ളത്, അധികം നല്ല കാണിക്കില്ല എന്നുള്ളത് അറിയില്ല ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുമോ ഇല്ലേ എന്നുള്ളത്. കാരണം അവളൊരു എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടെന്ന് കാണാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. സോ ഞാനും കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾ കളിച്ചും വളർന്നും, പക്ഷെ ഭയങ്കര അടിയാണ് ഞങ്ങൾ രണ്ടാളും, ഭയങ്കര തല്ലെന്ന് വെച്ചാൽ ഭയങ്കര തല്ലാണ്. പക്ഷെ അതുപോലെ തന്നെ നല്ല സ്നേഹമാണ്. പക്ഷേങ്കിൽ ഇത്ര ഒരു ഇയർ എന്താ പറയുക നമുക്കിടയിൽ വന്നിട്ടില്ല. കാരണം നമ്മളങ്ങനെ എവിടെയും പോക്കില്ല. ഞാനും മോനും ആണെങ്കിൽ എപ്പോഴും ഒന്നിച്ചാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും മോൻ എൻ്റെ അടുത്ത് വരുമായിരുന്നു ഡെയിലി. നീറ്റാടി രാത്രി ആവാൻ വരുമായിരുന്നു. വന്നിട്ടായിരുന്നു പുരേക്കൊക്കെ വരുത്തുണ്ടായത്. അപ്പം ആ, അധികം ഞങ്ങളങ്ങനെ വിട്ട് നിൽക്കുമെന്ന് പറയാനില്ല. അപ്പം അതുകൊണ്ട് ഇത്രയും ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കാണുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതെനിക്ക് നന്നായിട്ടുണ്ട്. ഇൻഷാല്ല ഇനി ബാക്കി പിന്നെ കാണാം ഗൈസ്. അങ്ങനെ മാറ്റി ആ, ഒരു ഒന്നര ആകുമ്പോൾ ഇറങ്ങാന്നാട്ടോ വിചാരിക്കുന്നത്. ഏതാണ്ട് ഇപ്പം ഒരു മണിയായി തോന്നുന്നുണ്ട്.
അപ്പം ഞാൻ ഞാൻ ഇത് റീസെൻ്റ്ലി മീഷോന്ന് വാങ്ങിയ ഒരു കുർത്തിയാണ് കേട്ടോ. നിങ്ങൾക്കും ഓൾറെഡി ഞാൻ ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ.
തേക്കണ മനക്ക് തേക്കണ ഇവിടെ ഇവിടെ തേക്കണ അമ്മച്ചി മനക്ക് തേക്കടാ.
അമ്മച്ചി തേച്ചരാ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു.
ഞാൻ തേക്കട്ട എന്താ? തേക്കണ.
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ റിട്ടേൺ ചെയ്തില്ല. അതാണ് സത്യാവസ്ഥ കേട്ടോ. ഏ മോത്താക്കണ്ട.
ഞാൻ തേക്കട്ടെ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ഭയങ്കര അടിപൊളിയാണ്. വൺ ഡബിൾ എയ്റ്റ് റുപ്പീസ് ഉള്ളൂ. പിന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി എല്ലാ യു പി ഐ പേയ്മെൻറ്റ് ആണെങ്കിൽ അതിലും താഴെയാണ് റേറ്റ് വരുന്നത്. പക്ഷെ ഭയങ്കര അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം
എന്താ?
ഗൈസ്. കൊഞ്ചം സൺസ്ക്രീൻ ആവാം, നല്ല വെയിലായിരിക്കും, അതുകൊണ്ട് തന്നെ കുറച്ച് സൺസ്ക്രീൻ അതൊക്കെ മോത്താക്കി ഞാൻ കൊണ്ടുപോകില്ല കേട്ടോ. ഞാൻ ആ എന്നാ ഞാൻ കൊണ്ടുപോകില്ല.
കൊണ്ടു വേണോ?
ഇല്ലില്ല, മോത്താക്കി ഞാൻ കൊണ്ടുപോകില്ല.
കൊണ്ടുവേണോ?
ഇതൊക്കെ മോത്താക്കരുത് അക്കുടുഞ്ഞേ.
ഞാനൊക്കെ പൊട്ടിട്ട്.
ഇനി കുറച്ച് ലിപ്സ്റ്റിക്കും കൂടെ ഇട്ടാൽ സെറ്റായിട്ടോ. എനിക്ക് ആക്ച്വലി ഇതിനെ പറ്റിയ ഷോൾ കിട്ടിയില്ല. എനിക്കിത് മാച്ച് ആവുന്നുണ്ട് തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ സ്ഥിരം ഇടുന്ന ആ ഒരു ചന്ദന കളർ ഷോൾ ഇടേണ്ടി വരും. നിങ്ങൾക്കൊക്കെ വീഡിയോയിൽ കണ്ട് കണ്ട് മടുത്തു എന്ന് എനിക്കറിയാം. ഞാൻ ഈ ടോപ്പ് ഷേപ്പ് ഒന്നും ചെയ്തില്ല കേട്ടോ. ജസ്റ്റ് കിട്ടി. ഞാൻ എം സൈസാണ്, എനിക്ക് കുറച്ചും കൂടെ ചെറിയ സൈസ് മതി. പക്ഷേങ്കിൽ എനിക്ക് ഈ ഒരു ലൂസ് ഫിറ്റ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നാമത് റിട്ടേൺ കൂടെ ചെയ്യാത്ത കേട്ടോ. ഓക്കെ, വേഗം പോയിട്ട് ചടയെന്ന് പറഞ്ഞ് മാറ്റിയിട്ട് വരാം. അപ്പൊ പോയിട്ട് വരാം, ബൈ. ഞങ്ങൾക്ക് നല്ല നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അർഷാൻ്റെ ഉമ്മാൻ്റെ നെല്ലിക്ക. ഗൈസ്, ഞങ്ങളങ്ങനെ ഇറങ്ങിട്ടോ. ഇപ്പം കണിയാൻ പറ്റിയുള്ള ഒന്ന് രണ്ട് സാധനം എടുത്തിട്ട് കൊടുക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നിന്നെയാണ്. പിന്നെ പരമാവധി ഈ ഒരു വീഡിയോയിൽ തക്കുടനെ ഞാൻ ഉൾപ്പെടുത്താണ്ടിരിക്കും. പക്ഷെ എത്രത്തോളം അത് നടക്കുമെന്ന് അറിയില്ല. കാരണം ഞാനും ഓളും തന്നെയാണുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രത്തോളം അത് നടക്കുമെന്ന് എനിക്കറിയില്ല. പരമാവധി ഞാൻ എന്താക്കും, ഓളെ ഉൾപ്പെടുത്താണ്ടിരിക്കും. പിന്നെ ഈ വീഡിയോ എന്തായാലും ചെയ്യൽ എനിക്ക് നിർബന്ധമാണ്. കാരണം എനിക്ക് ഈ ഒരു മൊമെൻറ്റ് പിന്നെ എടുത്ത് നോക്കുമ്പോൾ കാണാൻ ഏറ്റവും നല്ല പ്രിയപ്പെട്ടൊരു ഡേ ആവണം. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ എന്തായാലും ഞാൻ ചെയ്യും. അപ്പം അത്രേ ഉള്ളൂ. നല്ല നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അർഷാൻ്റെ ഉമ്മ തന്നെ നല്ല എരിവും പുളിയൊക്കെ പിടിച്ചിട്ട് അടിപൊളി നെല്ലിക്കയാണ്. നമ്മളിപ്പം ബൈപ്പാസിലെത്തിട്ടോ. ബക്കുമ്മ ചെറിയ ഉറക്കില്ല. ബക്കുമാക്ക് ഒന്നാമത് വയ്യ, പനി പിടിച്ചിട്ടുണ്ട്, ജലദോഷം പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടങ്ങാറില്ല. ഇപ്പോൾ നമ്മൾ ബൈപ്പാസിലെത്തി. ഒരു കുറച്ച് സാധനം കൊടുക്കാനുണ്ട്, കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതും കൊടുത്ത് ഞങ്ങൾ മെല്ലെ ഇറങ്ങിയാൽ മതി. ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ട് ഇറങ്ങിയാൽ മതി.
കേട്ടോ. ഇപ്പൊ തണിയും.
ഇവിടെ ഇരിക്കാം.
ആ, ആയിക്കോട്ടെ. നിങ്ങൾ വേറെന്തോ വശം വെച്ചാ വേറെന്തോ വശം നിങ്ങളല്ലേ? എന്നാലും ഫോണിൽ വലിയൊരു വള്ളിയൊന്നുമില്ലല്ലോ അത്യാവശ്യം സാധനങ്ങൾ കണ്ടിട്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് നോക്കിയിട്ട് ഇൻഷാ അല്ലാ, നോ പ്രോബ്ലം, കുഴപ്പം.
ഞങ്ങളങ്ങനെ എയർപോർട്ടിലേക്ക് കയറുന്ന അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പതുക്കെ മെല്ലെ വന്ന്, കാരണം നമുക്ക് സമയമുണ്ട്. ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങുള്ളൂ. അപ്പം മെല്ലെ മെല്ലെയാണ് വന്നത്. ഇപ്പം നമ്മൾ എയർപോർട്ടിലേക്ക് കയറുന്ന കയറിയിട്ടില്ല, പുറത്ത് തന്നെയാണ്. നമ്മളിവിടെ ഒരു പള്ളിയിൽ കയറിയിട്ട് ഇപ്പോൾ ഒന്നിങ്ങ് കഴിഞ്ഞിക്കൊള്ളൂ. ഇൻഷാല്ല ഏതാണ്ട് വരാനായി.
നമ്മൾ ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവാം.
ഗൈസ്, ഞങ്ങൾ നല്ല രീതിക്ക് പോസ്റ്റാട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ ഇറങ്ങുന്ന സമയം പറഞ്ഞത് ഏഴേ മുക്കാലായിരുന്നു. ഏഴേ മുക്കാലല്ല, ഏഴരക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞ ഒരു എട്ട് മണി ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എട്ടെട്ടര പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേങ്കിൽ ഓരോ ഫ്ലൈറ്റ് ഡിലേ ആന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇവിടെ എയർപോർട്ടിൽ ഉണ്ടാവുമല്ലോ ഫ്ലൈറ്റ് ഇന്ന ഇന്ന സമയത്താണ് വരുന്നതെന്നുള്ളത്. അപ്പം അതിൽ നോക്കിയ സമയത്ത് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഫ്ലൈറ്റ് ഡിലേ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം നേരമായി. ഓൻ ഏഴേ മുക്ക ഏഴരക്ക് ഇറങ്ങും, ഒരു ഏഴേ മുക്കാലൊക്കെ പ്രതീക്ഷിച്ചാണ് ഇറങ്ങുമ്പോൾ. പക്ഷേങ്കിൽ ഭയങ്കരമായിട്ട് ഡിലേ ആയി. അതുകൊണ്ട് ഇപ്പം ഞങ്ങളിങ്ങനെ വണ്ടിയിലിരിക്കുകയാണ്. എട്ടര എട്ടേ മുക്കാലൊക്കെ ആവുന്നാണ് പറഞ്ഞത്. എട്ടേ മുക്കാൽ ആ എട്ടേ മുക്കാൽ കഴിയുന്നാണ് അതിൽ കാണിച്ചത്. ഇപ്പം ഇതാ സമയം എട്ട് ഇരുപത്തി മൂന്ന് ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയും സമയമുണ്ട്. ഇനിയിപ്പോൾ ഡിലേ ആവോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. പോയി നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ഇൻഷാല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട് തക്കുടു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും, അതായത് പൊരലും നീറ്റാടിക്കാർക്കൊക്കെ സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചതേനു. പക്ഷേങ്കിൽ തക്കുടു കരഞ്ഞ അമ്മച്ചി മിണ്ടൂല കേട്ടോ. അമ്മച്ചി വെച്ച നീറ്റാടിക്കാരുടെ പ്ലാൻ പൊളിഞ്ഞിട്ടുണ്ട്. അതായത് ഉമ്മച്ചീൻ്റെ ഒരു കസിന് കുട്ടുവിൻ്റെ, അത് എൻ്റെ ആങ്ങളുടെ മുതലാളിയാണ്. അപ്പം ഓരെന്തായി, ഓരെ വിളിച്ച സമയത്ത് ഓൻ ഇന്നാ വരുന്നേ, ഓൻ ഇത്ര മണിക്ക് ഇറങ്ങും എന്നുള്ള കാര്യമൊക്കെ ഓർക്ക് കിട്ടി. വൈകുന്നേരം വരെ ഞങ്ങൾ അങ്ങനെ പിടിച്ചൊപ്പിച്ചു കൊണ്ടുപോയി. വൈകുന്നേരം ആയപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായിട്ടോ. അപ്പൊ അവിടുത്തെ പ്ലാൻ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ഇനി പുരയത്തെ സ്ഥിതി എന്താണെന്നറിയില്ല. പുരയിൽ ഉമ്മാനെ ഞാൻ പറഞ്ഞ് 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 വിശ്വസിപ്പിച്ച രീതിയിലാണുള്ളത്. ബാക്കി എന്താവും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ചിലപ്പം വിശ്വസിക്കുകയായിരിക്കും, ചിലപ്പം അറിയില്ല. ഇനിയിപ്പം എത്തിയിട്ടേ അറിയാൻ പറ്റും. തക്കടൂനാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. ഇൻഷാ അള്ളാ നോക്കാം.
ഓ, അതാരാ? അതാരാ? അതാരാണ്? അതാരാ? ഇങ്ങോട്ട് വാ.
ഇനി ഉമ്മാനെടുത്ത് വയ്ക്കോ?
അല്ലേ?
നിന്റെ മാമനെ ഉമ്മാനെടുത്ത് വയ്ക്കോ?
ഇല്ലല്ലേ? ഇല്ല. ആ ആടി ആ ഇതാ.
ഉമ്മാനെടുത്ത് വയ്ക്കോ? ഉമ്മാനെടുത്ത് വയ്ക്കോ?
ആ രണ്ട് മണിക്കൂറാ.
എന്തായാലും എത്രയാ?
ഞങ്ങള് നമ്മളെത്ര ഏഴരക്ക് ഇവിടെ എത്തിയല്ലേ?
നീ വാണ സീറ്റ് കൊണ്ടാക്കി.
ഈ അർച്ചാനൊന്നും അറിയില്ലല്ലേ?
ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ഞങ്ങൾ മാത്രം
തക്കുട് പോലെ കാത്തു നിന്ന് കാത്തു നിന്നില്ല ഓളി ലാസ്റ്റ് ഇങ്ങനെ വരുന്നില്ലാന്ന്.
താക്കൂടോ അവസാനം ഇറങ്ങിപ്പോയി.
ഞാൻ പറഞ്ഞു മാമ വരുന്നില്ല, ഇല്ല വരുന്നില്ല മാ.
ഇനി ഞങ്ങൾ ഒരു വട്ടം കണ്ട്
മാമൻ വരുന്നില്ല പറഞ്ഞോ?
ആ ഇനി അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന കണ്ട് ഇനി ഈ ബാഗും തൂക്കിട്ട്
മാമൻ എന്തായാലും വരൂലേ പക്കുവ?
കൊറേ നേരമുള്ള അവിടെ ക്ഷമിച്ച് നിന്നേ. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ മാമ വരുന്നില്ല.
അവന്റെ പക്കുമാക്ക് ഞാൻ നാളെ സൈക്കിള്.
ഞങ്ങള് ചുരത്തിലെത്തിയേക്കുമ്പോ ബ്ലോക്കോ ബ്ലോക്കേ, പുറമെ മഴ.
എത്ര നേരം അവിടെ ബ്ലോക്കിൽ വരും. ആ ഞാൻ എന്നോട് പറഞ്ഞില്ല, ഭക്ഷണം കഴിക്കുമ്പോ എരിവിന്റെ പ്രശ്നം.
നമ്മളങ്ങനെ നമുക്ക് വേണ്ട ഫുഡൊക്കെ കഴിച്ച് നേരെ ഇതാ ലക്കിടി പിടിച്ചിട്ടോ. ലക്കിടി എത്തിയപ്പോൾ നമ്മൾ ചായ വാലൊക്കെ കയറിയിട്ട് വല്ല ചായയും കുടിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയും കുടിച്ച് നേരെ വീട്ടിലോട്ട് എത്തിയിട്ടോ. വീട്ടിലേക്ക് വണ്ടി പുറത്ത് അകത്തേക്ക് എടുത്തില്ല, കാരണം നമ്മൾ കുറച്ചപ്പുറം നിർത്തിയിട്ടിട്ട് ഓനെ പുറത്തുനിന്ന് നടത്തിക്കാൻ കേട്ടോ ചെയ്ത്. പിന്നെ ഉമ്മ കാണാണ്ട് മെല്ലെ അകത്തേക്ക് ഓനെ കയറ്റി അവിടെ അങ്ങ് ഇരുത്തി. ഉമ്മയും അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ അവരെക്കോട് ചായ എടുക്കാൻ പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ടായിട്ടോ ഓനെ. സംഭവം ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ചെറിയ തോതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കയറിയ സമയത്ത് അവനെ കാണാത്തതുകൊണ്ട് പിന്നെ അവർക്ക് ആ ഒരു ഡൗട്ട് മാറിക്കിട്ടോ. ഓൻ വന്നില്ല എന്ന് പിന്നെ പ്രതീക്ഷിച്ചത്. അങ്ങനെ പെട്ടെന്ന് ഉമ്മ ചായ എടുത്ത് വന്ന സമയത്ത്
ആ രണ്ടു മണിക്ക് എത്തുന്ന പറഞ്ഞേ, അതാ പ്ലാൻ ഫ്ലോപ്പ് ആയില്ലടെ.
അടിപൊളി.
പിന്നെ ഞാൻ ഇടാൻ പറ്റുമോ അങ്ങനെ?
ഹേ ഗായ്സ്, നമ്മളങ്ങനെ വീട്ടിലെത്തിട്ടോ. സമയം രണ്ട് നാൽപ്പത്തെട്ട്. ഇനി കിടന്നുറങ്ങട്ടെ, ബാക്കി ഒരു പരിപാടിയുമില്ല. പെട്ടിയൊക്കെ അവിടെ. ഇനി രാവിലെ പുതിയൊരു വീഡിയോ ആയിട്ട്, ഒരു പെട്ടി പെട്ടിക്കൽ വ്ളോഗായിട്ട് ഇൻഷാ അള്ളാ നാളൊരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും. അപ്പം അത് എന്തായാലും എല്ലാവരും വാച്ച് ചെയ്യുക. ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഞാൻ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേന് അപ്ലോഡ് ചെയ്യും ഇൻഷാ അള്ളാ. അതായത് പതിമൂന്ന് പതിനാലാം തീയതി വൈകുന്നേരം ആകുമ്പോഴത്തേന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്ലോഡ് ചെയ്യും. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അത്രയുള്ളൂ. ബൈ.